യെസ്, നമ്മളെല്ലാവരും ടൈലല്ലേ വാങ്ങിക്കുന്നത്. ഈ ടൈല് മാറി മാറി അത് കൺസെപ്റ്റ് സെയിലായി. കൺസെപ്റ്റാണ് ഇനി സെയിൽ, കാരണം ടൈൽ സെയിലില്ല, കൺസെപ്റ്റ് സെയിൽ. കാരണം ഈ ഒരു കാണുന്നതൊരു കൺസെപ്റ്റാണ്. ഈ കൺസെപ്റ്റിന് ജയ്സാൽമീറിൻ്റെ ടൈല്, ഗ്രീൻ ടൈല്, ഇതെല്ലാം മിക്സ് മാച്ചായിട്ട് നമുക്ക് ഇനി വർക്ക് ചെയ്യാം. എന്തോ ഫിനിഷ് നോക്കിയേ, ഒറിജിനൽ മാറിക്കും. ഇത് പ്രീമിയം ടൈൽ, ഇത് വില കുറഞ്ഞ ടൈലല്ല. വില കുറഞ്ഞ ടൈലിൽ നിങ്ങൾ ഉൾപ്പെടുത്തരുത്. ഇതൊരു കൺസെപ്റ്റ് സെയിലാണ്. ഇതിൻ്റെ അടിയിലിരിക്കുന്ന ടൈൽ നോക്കിയാൽ നിങ്ങൾ, ഇത് ഫോട്ടോ ഫ്രെയിമാണ് കണ്ടോ, ഫോട്ടോ ഫ്രെയിം കണ്ടോ, അതിൻ്റെ ഡിസൈൻ നോക്കിയേ. ഇതെല്ലാം മിക്സ് മാച്ച് ചെയ്ത് വാള് ഫ്ലോറൊക്കെ ഉപയോഗിക്കുന്ന ടൈലുകളാണ്. നിങ്ങൾ മനസ്സിലാ ഫോട്ടോ ഫ്രെയിമിൻ്റെ എന്തോ ഡിസൈൻ, വാ. അത് ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും അഴുക്കിരിക്കും, അത് നമുക്കത് അഴുക്കിരിക്കില്ല, അവിടെ അത് ഫീലിംഗ് വന്നിരിക്കുന്നതാണ്, ഡിസൈനിലുള്ള പ്രത്യേകതകളാണ്. ഇത് എന്താണ് ഇതിൻ്റെ പ്രത്യേകത? കാരണം ഇത് ഇങ്ങനെയുള്ള കൺസെപ്റ്റ് സെയിലാണത് ഇനി മുതലുള്ള ട്രെൻഡ്. കാരണം ഇത് നോക്കി, ഇത് വേറൊരു കൺസെപ്റ്റ്, CNC work പോലെയാണ്. CNC work നോക്കൂ, ഇതിൻ്റെ ഫീലിംഗ് നോക്കൂ, CNC work നോക്കൂ, വാവ്. ഇതെല്ലാം പ്രൈസ് കൂടിയ ഐറ്റമാണ്. 100 റുപ്പീസിന് എബോ ആണ് ടൈൽസിൻ്റെ വില. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നോർമൽ പ്രൈസായിട്ട് 30 രൂപ 35 രൂപയ്ക്ക് ടൈൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇത് പ്രൈസ് കൂടിയ ടൈലാണ്. ഇതാണ് ഇനി മുതൽ കൺസെപ്റ്റ് സെയിലായിട്ടാണ് വിൽപ്പന, ടൈലായിട്ടല്ല. ഇതിൻ്റെ കൂടെ കുറേ ടൈലുകൾ വേറെ വരും, അതെല്ലാം വെച്ച് ഡിസൈൻ ചെയ്താണ് നമ്മൾ വിരിക്കേണ്ടത്. എന്നാലാണ് നമുക്ക് ഭംഗി ഉണ്ടാവുള്ളൂ, വേറെ വേറെ വെറൈറ്റികൾ വരുള്ളൂ. പുതിയ കൺസെപ്റ്റ് ടൈലാണ്. ഇതൊന്നും കേരളത്തിൽ വേറെ ഒരു ഷോപ്പിലും കിട്ടില്ല, Angamaly സുരഭിയിൽ മാത്രം. എന്താണ് ഫീലിംഗ് നോക്ക്, ഇതുകൊണ്ട് വാ, ടെറാസോ ടൈൽസ്, വാ, ടെറാസോ ടൈൽസ്. ഇത് കണ്ട CNC വർക്കാണ്. ഇത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും, ഇത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. CNC വർക്കാണ്. നോക്കൂ, എന്തോ മനോഹരം, എന്തോ ഫീൽ. മറ്റേ ടൈൽ പോലെ പ്രിൻ്റല്ല, പ്രിൻ്റല്ല, ഇത് ഡബിൾ ഗ്ലൂ വർക്കിംഗ് മെത്തേഡ്. നമ്മൾ വീടുകൾക്ക് എംബ്രോയ്ഡറി ചെയ്യില്ല നമ്മുടെ ഡ്രസ്സുമേ, അതുമാതിരി ചെയ്യുന്നൊരു മെത്തേഡാണ് ഇത്. ഗ്ലൂ വർക്കാണ്. കാരണം തൊട്ടതിന് എന്തോ, ഇനി അതും പറഞ്ഞ് നിങ്ങൾ അഴുക്ക് പിടിക്കുന്നു, അഴുക്ക് പിടിക്കില്ല. അത് വേറെ ടെക്നോളജിയാണ്, അഴുക്ക് പിടിക്കില്ല അധികം വരും. കാരണം ഇതിൻ്റെ ഗ്രീൻ നോക്കിയേ, വോ വോ, കണ്ട അടുത്ത ടൈൽ ഹെയർടൈ ചിപ്സ് നോക്കൂ, ഹെയർടൈ ചിപ്സ്. നിങ്ങളുടെ വീടുകളിലെ വാള്, സിറ്റ് ഔട്ട്, ബാത്റൂം വേണമെങ്കിൽ ബാത്റൂം, ഡ്രോയിങ് റൂം, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ബെഡ്റൂമിൻ്റെ ബാക്കിൽ നോക്കൂ. ഇതിൻ്റെ ഫിനിഷിങ് നോക്കൂ. ഇതൊക്കെ ആ ഡിസൈൻ്റെ പവർ കൊണ്ടാണ്. ഇതിൽ കുഴികളൊന്നുമില്ല, അത് ആ ഡിസൈൻ്റെ പവറിലാണ് നമുക്ക് അത്ര ഒറിജിനാലിറ്റിയായിട്ട് തോന്നുന്നത്. എന്താണ് അതിൻ്റെ ഫിനിഷിങ് നോക്കൂ, എന്താ ഫിനിഷിങ്. ഇതെന്താ തൊട്ട് താഴെ ഫോട്ടോ ഫ്രെയിം ടൈൽ എന്താ, നല്ല ലൈറ്റ് ഓഫ് വൈറ്റ് കളർ, വാ, ഫോട്ടോ ഫ്രെയിം കളർ കണ്ടാ. ഇത് തൊടുമ്പോൾ നമുക്കൊന്നും ഇവിടെ ചെളിയിരിക്കുന്നു, ഒരിക്കലും ഇരിക്കില്ല, ഒരിക്കലും ഇരിക്കില്ല. എന്തോ ഫീലിംഗ്. ഇതൊക്കെ ന്യൂ കളക്ഷനാണ്, കേരളത്തിൽ സുരഭിയിൽ മാത്രം. ഇതാണ്, ഇത് നോക്കൂ, ടെറാക്കോട്ട, വാ, കോട്ട, കോട്ട ഡിസൈൻ നോക്കൂ, കോട്ട, കോട്ട ഡിസൈൻ നോക്കൂ, ഇതൊക്കെ എന്താണ് ഡെപ്ത്. അതിന് ഡീറ്റെയിൽ വർക്ക് വേണം. നമുക്ക് ഫോട്ടോ ഒക്കെ നമ്മൾ വരയ്ക്കുന്ന പറയില്ല, അതിൽ ഡീറ്റെയിൽ വർക്ക് ഉണ്ടാകുമ്പോൾ ഒറിജിനാലിറ്റി മാറി നിൽക്കുമല്ലോ. അതുമാതിരി എത്രമാത്രം ഡീറ്റെയിൽ വർക്ക് അതിൽ വരുന്നു അത്രമാത്രം അത് ഒറിജിനലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഫോട്ടോ വർക്ക് ചെയ്യണ പോലെ അത്ര ഒറിജിനലായിട്ട് തോന്നുന്നു, അത്ര ഡീറ്റെയിൽ വർക്ക് ചെയ്യണം. ഡീറ്റെയിൽ ചെയ്യണം. അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കളറുകൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള പല പല ഗ്ലൂ വർക്ക്, എംബ്രോയ്ഡറി വർക്ക് പോലെ പല പല വർക്കുകളൊക്കെ അതിൽ ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒറിജിനാലിറ്റി മാറി നിൽക്കുള്ളൂ. വാ, ഇതൊക്കെ ടെറാസോ ഗ്രീൻ. ഇത് CNC work പോലെയാണ്. ഇത് ഗ്ലൂ ആണ്, ഡബിൾ ഗ്ലൂ ആണ്. ഇത് അതിൻ്റെ മുകളിൽ പ്രൊജക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, പക്ഷേ പ്രൊജക്റ്റല്ല, ഒറിജിനലായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. പക്ഷേ അത് അത്ര ഫീലിംഗ് ഒരിക്കലും അത് അഴുക്ക് പിടിക്കില്ല. എന്താ നോക്കിയാൽ അതിൻ്റെ പ്രത്യേകത. വാ, ഇവിടെയും ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. നോക്കൂ, നമുക്കിത് കുറേ പർപ്പസ് ഉണ്ട്. ബെഡ്റൂമിൻ്റെ ബാക്കിൽ എക്സ്ട്രാ ഓർഡിനറി ഏരിയകളിലൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ പല പല പർപ്പസിലായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വർക്കാണ് ഈ കാണുന്നത്. നോക്കൂ, വാവ്, ഇത് വേറൊരു സംഭവമാണ് കേട്ടോ. ഇത് ഗ്ലൂ വർക്കാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ഇപ്പോൾ കാണിച്ചു തരാം. നോക്കൂ, അതിൻ്റെ ഡീറ്റെയിൽ നോക്കി കേട്ടാ, അതിലൊക്കെ ആ ഡീറ്റെയിൽ നോക്കി വാ, അതൊക്കെ പ്രൊജക്റ്റ് ചെയ്തും താത്തിയും അതിൽ glue work, double embroidery work പോലെ ചെയ്ത് അതിൻ്റെ ഡെപ്ത് കാണിച്ചു തരുന്നത്, ഡെപ്താണ് കാണിച്ചു തരുന്നത്. നോക്കൂ, അതിൻ്റെ എന്തോ അതിൻ്റെ ഫീൽ നോക്കി, ഒറിജിനൽ മാറി നിൽക്കണം അതേ ഫ്ലവറൊക്കെ ഒറിജിനൽ മാറി നിൽക്കുന്ന ഡെപ്തിലാണ് ഡീറ്റെയിലുടെ വർക്ക്. നോക്കൂ കേട്ടാ, അത്ര ഫിനിഷിങ് അതിൻ്റെ അകത്ത്, അത്ര ഫിനിഷിങ് കേട്ടോ. അത് കാരണം അതിൻ്റെ അകത്ത് ആ ഒഴുകി വരുന്ന പോലും നമ്മൾക്ക് ആ ഒരു ചെടിയുമോ അല്ലെങ്കിൽ ഒരു ഇതുമൊക്കെ നമ്മൾ കാണാറില്ല, ഒഴുകി വരുന്ന അതേ ഫീലിംഗാണ്. വെള്ളത്തുള്ളികൾ പോലുള്ള ഡീറ്റെയിൽ വർക്കാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇനി ഒട്ടിക്കേണ്ടത് ഡീറ്റെയിൽ. ഇതൊക്കെ എന്തോ സംഭവം എന്ന് പറയുമ്പോൾ, ഓ, ഇതാണ് ഇപ്പോഴത്തെ പുതിയ ട്രോപ്പിക്കൽ സീരീസ്. ഇതാണ് എന്തോ ഫീലിംഗ്, ഒറിജിനലായി മാറിയേക്കും. പണ്ട് ട്രോപ്പിക്കൽ സീരീസ് എന്നൊക്കെ പറഞ്ഞാൽ പ്രിൻ്റായിരുന്നു. ഇപ്പോൾ ട്രോപ്പിക്കൽ സീരീസ് എന്ന് പറഞ്ഞാൽ ഇതുമാതിരി പ്രൊജക്ഷൻ ഫീൽ ചെയ്യുന്ന റിയാലിറ്റീനെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത് വളരെ ട്രെൻഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. യെസ്, ഇത് നോക്കിയ ടെറാസോ സിമെൻറ്റ് ബേസ് കളർ, എന്തോ ഫിനിഷിങ്. ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കി, വാ, എന്താ ഈ ചിപ്സൊക്കെ ഉണ്ടല്ലോ, ഒറിജിനൽ കേട്ടോ ചിപ്സൊക്കെ. ഇത് ഒറിജിനൽ ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ നോക്ക്, ഇത് ഒറിജിനൽ ചിപ്സ് ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. എന്തോ ഫീലിംഗ്. ഇത് പുതിയ പഴയ പോലെ നമുക്ക് പ്രിൻ്റായിരുന്നു, ഇത് ഒറിജിനൽ ചിപ്സ് ഇട്ട് ചെയ്യുന്നതാണ്. അതാണ് അത്ര നാച്ചുറൽ ഡെപ്ത് കൊണ്ടിരിക്കുകയാണ്. നാച്ചുറൽ, അതായത് അങ്ങനെ ഒറിജിനലായിട്ട് മാറുന്ന ഒരു കൺസെപ്റ്റാണ്. കൺസെപ്റ്റ് ബേസിലാണ് ഇപ്പോഴത്തെ ടൈല്. നോക്കിയാൽ ഇതിൻ്റെ ഫിനിഷിങ് നോക്കിയാൽ ഇത് അഴുക്ക് പിടിക്കുകയോ കറ പിടിക്കുകയോ ഒന്നും പിടിക്കില്ല. 100% ഗ്യാരണ്ടിയാണ്. ഇപ്പം ഇതുമ്പോൾ ഇപ്പം നിങ്ങൾ കുറേ കഴിയുമ്പോൾ ചിപ്സ് അടന്നു പോകുന്നൊക്കെ ഡൗട്ടുണ്ട്. കണ്ടാ കണ്ടാ, ഒരിക്കലും അടന്നു പോകില്ല. കണ്ടാ കണ്ടാ, കണ്ടാ കണ്ടാ ഒരിക്കലും അടന്നു പോകില്ല. നിങ്ങൾ നോക്കിക്കോ, സ്ക്രാച്ചസ് വീഴില്ല. ഇത്രം ശക്തിയിൽ ഞാൻ വരച്ചിട്ട് സ്ക്രാച്ചസ് വേണോ? അതാണ് പുതിയ, ഇതിനാണ് ഗ്രാനുള ടെക്നോളജി. ഗ്രാനുള ഉപയോഗിച്ച് ചെയ്യണം എന്ന് പറയുന്നത്. കാരണം ഇറ്റലിയുടെ റോ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്കാണ് ഇത്ര ഭംഗി, ഇത്ര ഫീലിംഗ് കിട്ടുന്നത്. ഒറിജിനൽ നാച്ചുറൽ മാറി നിൽക്കും. നോക്കൂ, ഇത് നോക്ക്. ഓ ഫാ, ഓക്കെ, എൻ്റെ അമ്മോ എന്താ ഭംഗി. ഒക്കെ ഡീറ്റെയിൽ വർക്കുകൾ, അതിൽ ഡീറ്റെയിൽ വർക്കുകൾ നോക്കൂ. വാ, ഡീറ്റെയിൽ വർക്കാണ് നോക്ക്. ഊഫ്, ഒറിജിനാലിറ്റി മാറിക്കും. ഇതിൻ്റെ അകത്ത് അതേ ഫീലിംഗ് വരുന്നുണ്ട് കേട്ടോ. ഓ, നല്ല ഉഗ്രൻ ടൈലാണ്. യെസ്, നേരത്തെ കണ്ടത് ഡാർക്കാണ്, ഇത് ലൈറ്റാണ്. ടെറാസോ നോക്കി ഫിലിം. ഈ ചിപ്സൊക്കെ നല്ല അടിപൊളി ഒറിജിനൽ ചിപ്സാണ് വിചാരിക്കുന്നത്. ഇതൊരിക്കലും പോവില്ല. നല്ല ലുക്കായിട്ടുള്ള ടൈലുകളാണ്. ലൈറ്റ് കളർ വേണമെങ്കിൽ light colour, dark colour dark colour. ഇത് ഡീറ്റെയിൽ വർക്ക് കൂടുതലാണ് കേട്ടോ. ഇത് പ്രൈസ് കൂടുതൽ. നേരത്തെ പറഞ്ഞ 100 റുപ്പീസ് എബോ ആണ് ഈ ടൈൽസിൻ്റെ എല്ലാ വില. 100 റുപ്പീസിന് എബോ ആണ് ഈ വിലകളെല്ലാം. നോക്കി നോക്കൂ, യെസ്, ഡീറ്റെയിൽ വർക്കാണ്. നോക്കൂ, നല്ല ഫിനിഷിങ് ടൈലാണ്. നോക്കൂ, ആ ഫീൽ നോക്കി. വാവ്, കണ്ടാ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്ക് നോക്കി. അതിപ്പോൾ കറക്റ്റായിട്ട് ഡെപ്ത് എല്ലാം കൊടുത്തിട്ടുണ്ട് കണ്ടാ. അതൊരു ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നതിന് കാരണം ഇത് വില കൂടിയ ടൈലാണ്, പക്ഷെ എന്നാലും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്കാണ്, നല്ല ഫിനിഷിംഗ് ആണ് ഇതിലുള്ള ടൈൽ. യെസ്, ഈ ടൈലുകൾക്കെല്ലാം ഒരു 85 റുപ്പീസേ ഉള്ളൂ. 85 റുപ്പീസിന് കിട്ടും. മറ്റേ പ്രീമിയം ആയിട്ട് അതിന് വില വ്യത്യാസമുണ്ട്. ഇത് 85 റുപ്പീസാണ് ഇതിൻ്റെ ബേസ് വരുന്നത്. ഇത് നമ്മൾ സാധാ ടൈല് പ്രിൻ്റല്ല, പ്രിൻ്റ് ഉദ്ദേശിക്കരുത്. ടൈലിൻ്റെ ബോഡിയുടെ മുകളിൽ ഈ വർക്കുകളെല്ലാം കറക്റ്റ് നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്ന പ്രോസസ്സിംഗ് ആണ്. ഇത് പുതിയ ടെക്നോളജിയാണ്, 2025 ഡബിൾ ഗ്ലൂ വർക്കിംഗ് മെത്തേഡാണ്. ഡബിൾ ഗ്ലൂ വർക്കിംഗ് മെത്തേഡാണ്. അത് ഡബിൾ കാർവിംഗ് എന്ന് പറഞ്ഞ പോലെ ഡബിൾ മെത്തേഡാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒറിജിനാലിറ്റിക്കാളും ഒറിജിനൽ മെറ്റീരിയലിനേക്കാളും കൂടുതൽ ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ ഇതിലെല്ലാം ഡബിൾ വർക്കാണ്. നോക്കൂ, ഇതൊക്കെ ഒരു 85 റുപ്പീസാണ് തോന്നുന്നു വരുന്നത് ഇതിന് വില നിലവാരം വരുന്നത്. യെസ്, ഇത് നോക്കൂ, ഇത് വേറൊരു ഫീലിംഗ് ആണ്. ഓക്കെ, വാവ്, യെസ്, നോക്ക് എന്താ ഡീറ്റെയിൽ, നോക്കേ എന്താ ഫിഗർ, എന്താ ഡിസൈൻ. അതാണ് വെറും പ്രിൻ്റ് അല്ല കേട്ടോ, അത് പ്രിൻ്റ് അല്ല. ഇത് നിങ്ങൾക്ക് വരുമ്പോൾ തൊടുമ്പോൾ അറിയാൻ പറ്റും, പ്രിൻ്റ് അല്ല. ഒരിക്കലും ഈ പ്രിൻ്റ് ഇനി എത്ര വർഷം, നിങ്ങൾക്ക് എത്ര കൊല്ലം, എത്ര വർഷം കഴിഞ്ഞാലും ഇത് പോവില്ല, പോവില്ല. എത്ര വർഷം കഴിഞ്ഞാലും പോവില്ല. എന്നാ പോവുകയില്ല, പോവുകയില്ല, എത്ര വർഷം കഴിഞ്ഞാലും പോവുകയില്ല. കണ്ടാ എന്താ ഫീലിംഗ് നോക്കൂ. ഇത് കാർപോർ സ്റ്റൈൽസാണ്, 4x2-ൻ്റെ കാർപോർ സ്റ്റൈൽസ്, ടെറാക്കോട്ട കളറ്, നല്ല ഫീലിംഗ് ആണ്. ഇതാണ് വിരിച്ചു കഴിഞ്ഞാൽ കാർപോർ സ്റ്റൈൽസ് നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ heavy duty purpose, heavy grip വേണ്ട സ്ഥലത്ത് ഹെവി ഡ്യൂട്ടി പർപ്പസിലൊക്കെ നമുക്കിത് വിരിക്കാം. ഇതും ഏകദേശം 100 റുപ്പീസ് പ്രൈസാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് ഇത് ജയ്സാൽമീറുണ്ട്, നോക്കൂ. ഇത് ടെറാക്കോട്ടയുണ്ട്. ഇത് നല്ല ഫീലിംഗാണ്, നല്ല ഡിസൈനാണ്. വീടുകളിൽ വിരിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ നമുക്ക് ടെറാക്കോട്ട ജയ്സാൽമീറൊക്കെ നമുക്ക് വീടുകളിൽ വിരിക്കുമ്പോൾ ഒറിജിനൽ വിരിച്ചു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. 1500 ഡിഗ്രിയിൽ ഇത് ചുട്ടു വരുന്നതുകൊണ്ട് ഇതിന് ഒരിക്കലും കംപ്ലൈൻറ്റ് വരില്ല. കാരണം അത് ലോങ് ആയിട്ട് നിൽക്കും. നമുക്ക് വീടിൻ്റെ പുറത്ത് എത്ര വർഷം ഇട്ടാലും പൂപ്പലായ ചെളി കറ ഒന്നും പിടിക്കില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇത് നോക്കൂ, കൺസെപ്റ്റ് സെയിലിൻ്റെ വേറൊരു സംഭവം. ഇതൊക്കെ കൺസെപ്റ്റ് സെയിലാണിത്. നമ്മളിത് കൊണ്ടുപോയി ഒരു ടൈലായിട്ട് വാങ്ങിച്ചു കൊണ്ടിട്ട് നമുക്ക് കാര്യമില്ല. ഇത് കൺസെപ്റ്റ് സെയിൽ ചെയ്യുന്നവർ കൊണ്ടുപോകണം. ഇതിൻ്റെ വർക്ക് കൊണ്ട് അത് glossy, matte, semi matte, carving എല്ലാം കൂടി മിക്സാണ്. ഇത് നമ്മൾ ഇന്ത്യയിൽ കിട്ടുന്ന 5 ടെക്നോളജി ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഗ്ലോസി പോയിൻ്റ് ഉണ്ട്, കാർവിങ് പോയിൻ്റ് വരുന്നുണ്ട്, മാറ്റ് ഉണ്ട്, ലെതർ ഫിനിഷ് വരുന്നുണ്ട്. അങ്ങനെ 5 ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒരു ടൈലുമ്പോൾ തന്നെ പല പ്രോസസ്സിങ്ങും കൂടെ രൂപാന്തരപ്പെടുത്തുന്ന ടൈലാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രൈസ് കൂടുന്ന. ഒരു പ്രോസസ്സിങ് മാത്രമല്ല, ഇപ്പോൾ ടൈല് പ്രിൻറ്റിങ് മാത്രമല്ല, ഇതിനകത്ത് പല കാര്യങ്ങൾ ചെയ്ത് ഡെപ്ത് കൂട്ടി കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ ടൈൽസിന് ഇത്ര മനോഹരമായിട്ട് മാറുന്ന കാര്യങ്ങൾ. ഇത് ന്യൂ കളക്ഷനാണ്, വന്നിട്ട് 2 വീക്സ് ആയിട്ടുള്ളൂ. ഈ കളക്ഷൻ കേരളത്തിൽ ഒരു ഷോപ്പിലും കിട്ടില്ല. പ്രീമിയം ലിസ്റ്റിലുള്ള പ്രൊഡക്റ്റാണ് ഇത്. നിങ്ങൾക്ക് 100% പ്രയോജനം. ഈ 25 വീട് പണിയണം, ഫ്ലോർ ചെയ്യേണ്ടതും ഈ ടൈൽ എടുക്കുക. കാരണം പ്രൈസിൻ്റെ പിന്നാലെ പോകരുത്, നിങ്ങൾക്ക് ക്വാളിറ്റിയുടെയും വെറൈറ്റിയുടെ പിന്നാലെ പോവുക. അത് നിങ്ങളുടെ വീട് എന്നും സൂര്യൻ ഉദിച്ച പോലെ ഭംഗി നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.